ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ നല്ല മഴയാണ്, മീനൊന്നും കിട്ടാനുമില്ല. അതുകൊണ്ട് നമുക്കിന്നൊരു ചിക്കൻ കറി വയ്ക്കാം. ഇതൊന്ന് വറുത്തരച്ച ചിക്കൻ കറിയാണേ വെക്കുന്നത്. എങ്ങനെ ഉണ്ടാ ചിക്കൻ കറി വെക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇനി ചിക്കൻ കറി വയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം കൂടെ ഒന്ന് ഒന്ന് ചൂടാക്കിയതാണ്. ചൂടാക്കിയ പൊടി ഇതിലേക്കിട്ടൊന്ന് നമുക്ക് ഒന്ന് കുഴച്ച് വയ്ക്കാം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ച് വയ്ക്കാം. ചിക്കൻ കറി വെക്കുന്നതിന് വേണ്ടി നമുക്ക് കുറച്ച് തേങ്ങ ആദ്യം ഒന്ന് വറുത്ത് വയ്ക്കാം. കുറച്ച് തേങ്ങ മതി എന്ന് പറഞ്ഞാൽ ഒരു അരമുറി തേങ്ങയുടെ പകുതി മതി.
ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം, കുറച്ച് കടുകിടാം.
കടുക് പൊട്ടി വരുന്ന സമയത്തിന് രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില എന്നിവയായിട്ടൊന്ന് ഇളക്കാം. ഇളക്കിയ ശേഷം നമുക്ക് അരച്ച് വെച്ചേക്കുന്ന പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇഞ്ചി വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി നമുക്കൊന്ന് വാട്ടി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സവാള ഉള്ളി പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടുണ്ട്, അതും കൂടി ഇതിലേക്കിടാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പകുതി വാടി വന്ന ഉള്ളിയിലേക്ക് നമുക്ക് പിന്നെ തക്കാളി കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വാടി വന്ന ഉള്ളിയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും, ഒരു സ്പൂൺ മുളക് പൊടി മതി. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പിന്നെ ചിക്കനിലേക്ക് മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് കുറച്ചിടാം. ഒരു മുളക് ഒരു ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇതും കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കാം. വാടി വന്ന ഉള്ളിയിലേക്ക് നമുക്ക് അരപ്പ് പുരട്ടി വെച്ചിരുന്ന ചിക്കൻ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ബാക്കിയും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ചിക്കനിലേക്ക് നമ്മൾ ഈ അര നേരത്തെ വറുത്തരച്ച് വെച്ചിരുന്ന തേങ്ങയുടെ അരപ്പും കൂടി ഒഴിക്കുക. എന്നിട്ട് ഒരു ഈ മിക്സി ഒന്ന് കഴുകിയ വെള്ളവും കൂടി അതിനകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനാവശ്യത്തിനുള്ള വെള്ളമായി വേവുന്നതിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം.
തിളച്ച് വരുന്ന തിളച്ച് വന്ന ചിക്കനിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കറി മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ അരിഞ്ഞ് വെച്ചേക്കുന്ന തേങ്ങ കഷ്ണം, തേങ്ങയുടെ തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് ഒന്നുകൂടി വേവിക്കാം.
അപ്പോൾ നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഓക്കെ, ബായ്.